പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. Liya silks, S M T സ്കൂളിന് സമീപം, palace road, Chelakkara. Phone zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.
പ്രവാസി എഴുത്തുകാരൻ ബാബു ചാത്തയിലിന്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. ആനക്കര എസ് എൻ കെ ട്രസ്റ്റ് ഹാളിൽ സാംസ്കാരിക ജനതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന സദസ്സിൽ വെച്ചാണ് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തത്. എഴുത്തുകാരനായ ഹരി കെ പുരക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ കുടമുല്ലപ്പൂക്കൾ വേനലിനോട് ചെയ്യുന്നത് എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ പുസ്തകം ഏറ്റുവാങ്ങി. എന്റെ നുറുങ്ങെഴുത്തുകൾ എന്ന ഓർമ്മക്കുറിപ്പുകളുടെ പ്രകാശനം മാധ്യമപ്രവർത്തകനും കഥാകൃത്തുമായ ടി വി എം അലിയാണ് നിർവഹിച്ചത്. പ്രവാസിയും അക്ഷരജാലകം ഡയറക്ടറുമായ ഹുസൈൻ തട്ടത്താഴത്ത് പുസ്തകം ഏറ്റുവാങ്ങി. പി വി സേതു, സുമേഷ് നിഹാരിക തുടങ്ങിയവർ പുസ്തക പരിചയം നടത്തി. ടി വി എം അലി, അപ്പു കുമ്പിടി, താജീഷ് അച്യുതൻ, ബാബു ചാത്തയിൽ, ഷീജ ചാത്തയിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അവതാരിക എഴുതാൻ ഈ പുതിയൊരു എഴുത്തുകാരനായിട്ട് പോലും മാഷ് എനിക്ക് വേണ്ടി ഒരു അവതാരിക എഴുതി. അതുപോലെ തന്നെ ഇതിന് മുൻനിടന്ന് ചെയ്ത ഏഹ്, രാജേഷ്, ഏഹ്, സുമേഷ് നിഹാരിക, അങ്ങനെ പലരോടും നന്ദി പറയേണ്ടതുണ്ട്. എൻ്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്തത് അക്ഷരജാലകം ഹുസൈൻ ഭായി ആണ്. അയാളാണ് സത്യത്തിൽ എനിക്ക് എന്നെ എഴുത്തിലേക്ക് തള്ളിവിട്ടത്. അതുപോലെ ഇവിടെ പങ്കെടുത്ത ഏഹ്, ഹരി പുരയ്ക്കൽ, അച്യുതൻ, ഏഹ്, അച്യുതൻ, പിന്നെ സേതുമാഷ്, ഷർഫുദ്ദീൻ, എല്ലാവരും തിരക്കുള്ള ആളുകൾ തന്നെയാണ്. എന്നിട്ടും ആ തിരക്കുകൾ മാറ്റിവെച്ച് എൻ്റെ പുസ്തകത്തിന്റെ പ്രകാശനത്തിനും അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയം കണ്ടെത്തി ഇവിടെ വന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതിനെല്ലാം കാരണം താജിഷാണ്. താജിഷാണ് മുൻനിർന്ന എൻ്റെ പുസ്തകങ്ങളെല്ലാം ഏഹ്, പ്രകാശന ഏഹ്, പുസ്തകം ഏഹ്, എഴുതാൻ തന്നെ കാരണം താജിഷാണ്. അതുപോലെ ഇതിന് കൂടെ നിന്ന് എന്നെ സഹായിച്ചത് സന്ദീപ്, അയാൾ വന്ന് പോയി തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും എൻ്റെ ഏഹ്, സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
Right vision news, Desamangalam.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.